ഹലോ ഗൈസ്, ഹൈ. ഞാൻ ഇന്ന് വന്നത് ഒരു വീഡിയോ കണ്ടു, ആ വീഡിയോ ആസ്പദമാക്കി കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ വീഡിയോ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ അയച്ചു തന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം ഞാനിത് കണ്ടില്ല, പിന്നെ ഇത് ഞാൻ ശരിക്കും ഒന്ന് ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ ഈ വീഡിയോ ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ആക്ച്വലി കുറച്ച് കാര്യങ്ങളുണ്ട് ഗൈസ്, അത് സംസാരിക്കാനാണ് വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്യുക, ഓക്കെ. ആക്ച്വലി ഈ വീഡിയോ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അലി ഹസൻ അലി അസ്ഹാരി എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം അമ്പത്തിനാലായിരം ത്തി മുന്നൂറ് സബ്സ്ക്രൈബേഴ്സുള്ളൊരു ചാനലാണ് കേട്ടോ. ഇതിലൊരു ഒരു ഇസ്ലാമിക് സ്കോളറായിട്ടുള്ള ഒരാൾ, ഒരു ഉസ്താദ് ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതായത് മതപരമായിട്ടും അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെയാണ് ഈ വീഡിയോ ഞാൻ ഈ ഇയാളുടെ ചാനൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടത് കുറേ സംഭവങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ പുള്ളി ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോയിൽ ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ പേര്, പഴയ പേര് നിസാം എന്നാണ്, പുതിയ പേര് മാറ്റിയത് സാനിയ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അപ്പോൾ ആ ഇതെന്താന്ന് നോക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, ഈ വീഡിയോ കംപ്ലീറ്റ് ഇരുന്ന് കണ്ടു, രണ്ട് മൂന്ന് വട്ടം കണ്ടു. സാധാരണ നമ്മളിപ്പോൾ ഒരു ഉസ്താദിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറയുള്ളൂ. അപ്പോൾ ഇത് ഞാനത് പ്രതീക്ഷിച്ചാണ് ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് വാച്ച് ചെയ്തത്. കാരണം ഒരു ഉസ്താദും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പറയാറില്ല. അവരുള്ളിൽ ഉണ്ടെങ്കിൽ കൂടി അവർ പറയില്ല. കാരണം എന്താ അറിയോ, അവർ പേടിക്കുന്നുണ്ട് മഹൽ കമ്മിറ്റി അല്ലെങ്കിൽ സമൂഹം, അവർ ചുറ്റുമുള്ള ഈ മുസ്ലിം സമുദായത്തെ പേടിച്ചിട്ട്. അതുകൊണ്ട് അവരത് പറയില്ല, അവർ നേരെ എഗെയിൻസ്റ്റേ പറയുള്ളൂ. ഒരിക്കലും അങ്ങനെ ഇല്ല അതില്ല എന്ന് പറഞ്ഞിട്ട് അവരതിനുള്ള കുറേ ന്യായീകരണങ്ങൾ അങ്ങോട്ട് നിരത്തും. ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യത്യസ്തപ്പെട്ട ഒരു ഒരു വീഡിയോ ആണ്, എട്ട് മിനിറ്റുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഉള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം ഈ പറയുന്ന ഈ ട്രാൻസ് വുമൺ ഇല്ലേ, നിസാം മാറി സാനിയ ആയിട്ടുള്ള ഈ വ്യക്തിയുടെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ಎಲ್ಲರಿಗೂ ಅಸ್ಸಲಾಮ್ ಅಲೈಕುಮ್. ನಾನು ನಂದು ಉಮ್ಮಳಟ್ಟು ಸೇರಂಚಂತ ಚೊಮ್ಮ ಆಸೆ ಉಂಟು. ನಿಂಗೆ ஒரு ಟೈಮ್ ನಾನು ಉಮ್ಮಳ ಬಿಟ್ಟುಟ್ಟು, ಫ್ಯಾಮಿಲಿ ಬಿಟ್ಟುಟ್ಟು, ಎಲ್ಲ ಬಿಟ್ಟುಟ್ಟು ಬಂತೀನಿ. ஒரு ಸೈಡ್ ದೀನ್ ಬಿಟ್ಟ, ஒரு ಸೈಡ್ ಸರ್ಜರಿ ಆಯ್ಕೆ ಇಪ್ಪ ಎಂಟು ನನ್ನ ಲೈಫ್ ನ ಬೆಲ್ಲೆ ತಪ್ಪಾಯ್ಕಿರ. ನಾನು ಇನ್ನ ಹೆಂಗ್ ಸರಿ ಉಂಟು ಆಯಿಂಟು ಓದತ್ತ ನಾನು ನಿಂಗಲ್ಟ ಎಲ್ಲರಟ ರಿಕ್ವೆಸ್ಟ್, ನಾನು ಉಮ್ಮಳ ಟಿಕ್ಕಿರ ಪೋಲಾಕ ನಾ ಈ ಸೈಡ್ ಇನ್ನು ವರ್ಕ್ ಔಟ್ ಬಲ್ತೀನಿ, ಈ ಸೈಡ್ ರಿಟರ್ನ್ ಬಂದಿದ್ದ. ನಾನು ಪಲ್ಲಿರಂಗಲ್ಟ ಔಟ್ ಪರ್ಲದ ಜಮತ್ರಂಗಲ್ಟ ಔಟು ಎಲ್ಲರಟ ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ஒரு ರಿಕ್ವೆಸ್ಟ್ ಉಮ್ಮಮ್ಮ ಉಂಡು ಒನ್ನಾಕ್ರ ಪೊಳ್ಳಿಂಗ ಹಾಕು ಎಂಚ ಎಲ್ಲರೂ ಅಂಗಂಗಳ ಉತ್ಕೊಂಡರು.
ಹಂಗೆಲ್ಲ ಒತ್ಕೊಂಡಾರ. ಬಟ್ ನಕ್ ನಂದು ಔತ್ ಪೋಂಡೆಂಕಿತ್ತ ನೆಸಬಿಲ್ಲ ಎಂಚನೆ ಪೋಯಿಂಗ್ ಸಹ ಔತ ಜಾಲ್ ಪಲ್ಲಿರ ಜಾಲ್ ನಿಂದಿಟ್ಟು ಉಮ್ಮ ಉಮ್ಮಟ ಮುಂದಿಟ್ಟು ಬಂದು. ಬಟ್ ನಕ್ಕು ಎಲ್ಲಾರು ಹಂಗಂಗೆಲ್ಲ ಒತ್ಕೊಟ್ಟು ಜನ ಮುನ್ನ ದಿಕ್ಕು ಮುನಕ್ ಅದಕ್ಕೆ ಟೆನ್ಷನ್ ಉಂಟು ಗೊತ್ತಾಯ್ತಾ? ನಕ್ಕ ನಾನಾಕಿ
ನಾನು ಬೆಲ್ಲೆ ತಪ್ಪಾಯ್ಕಿರ ನಂಡೆ ದೀನ್ ಬಿಟ್ಟು ಬಂದಿಟ್ಟು ನಾನು ಇದಕ್ಕೆ ನಾ ಪರ್ಚೊಂಡಿಟ್ಟು ನಾ ಮಾಫ್ ಕೇಕ್ರೆ. ಎಲ್ಲಾರಟ್ಟು ನಾವು ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ, ಈ ಟ್ರೋಲ್ ಪೇಜ್ ರಂಗಟ್ಟು ನಾವು ರಿಕ್ವೆಸ್ಟ್ ಹಾಕ್ರಿ. ನಂಡೆ ನಂಡು ಕುಟುಂಬದ ಸೇರ್ಬಟ್ರೆ ನಂಡು ಉಮ್ಮಟ್ಟು ಸೇರ್ಬಟ್ರೆ ಪೋಲೆ ನೀವು ಹಾಕೋರಿ. ಪಲ್ಲಿ ಜಮಾತ್ ಸೇ ಮುಂಡ್ರ ಪೋಲೆ ಹಾಕಿಟ್ಟು ನಂಡೆ ಜಮಾತ್ ದಿಕ್ಕರ ಪೋಲೆ ಹಾಕೋ. ನಾ ರಿಟರ್ನ್ ಈ ಲೈಫ್ ಬಂದಿಲ್ಲ. ಎಂಚ ನಾನು ಚೊಮ್ಮೆ ನುಂಬಲ್ ತಿನ್ನುಂಟುಲ್ಲ. ಎಂಚ ನಿಂಗೆ ನಕ್ ಫ್ಯಾಮಿಲಿ ಆರು ಮುಂದೆ ಉಮ್ಮೋರ್ತಿ ಬುಟ್ಟೆಂಗ್ ಪಿನ ಆರು ಮುಂದೆ ಉಂಟಿಲ್ಲ. ಹಂಗ ನಿಕ್ಕೊಂಬು ಇವ್ರು ಎಲ್ಲಾರು ಅವತ್ತು ಪಾಯಿಂಟ್ ಇಕ್ಕರದ. ಅಪ್ಪ ನಕ್ ನಂಡೆ ಅವತ್ತು ಪೋಂಡೆ ನೆಸಿಬಿಲ್ಲಲ್ಲೇ ಎಂಚತ್ತು ಚೊಮ್ಮೆ ಬೇಜಾರಾಕಿ ಉಂಟುಲ್ಲ. ಸೊ ನಾನ್ ತಪ್ಪಾಕಿರ ಅದಕ್ಕೆ ಪರ್ಸನಲ್ ನಾ ಮಾಫ್ ಕೇಕರ. നിങ്ങൾ ಎಲ್ಲಾರಟ್ಟ ஒரு ರಿಕ್ವೆಸ್ಟ್ ನಂಡೆ ನಂಡು ಉಮ್ಮರಟ್ಟ ಸೇರ್ಬಟ್ರೆ ಪೋಲೆ നിങ്ങൾ ಎಲ್ಲಾರು ಹಾಕೋರು.
ഗൈസ്, നിങ്ങളെല്ലാവരും ഇത് കേട്ടല്ലോ. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എനിക്കിത് കംപ്ലീറ്റ് മനസ്സിലായിട്ടില്ല. കാരണം ഇതൊരു കാസർഗോഡ് സ്റ്റൈലാണെന്ന് തോന്നുന്നു സംസാര രീതി. ഈ നമ്മുടെ ഈ ഭാഗത്തുള്ളതല്ല, ആ ഭാഗത്തോട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് അധികം ഒന്നും മനസ്സിലായില്ല. പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ രണ്ട് മൂന്ന് തവണ ഞാൻ ഈ വീഡിയോ ഇരുന്ന് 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 കേട്ടിട്ടോ. അപ്പോഴാണ് ഈ സംഭവം കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായത്, എന്താണ് ഈ വ്യക്തി പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം. ഈ വ്യക്തി ഒരു ട്രാൻസ് വുമൺ ആണ് കേട്ടോ. ഇപ്പോൾ സാനി ആക്കിയിട്ടുണ്ട് പേര്, സർജറി എല്ലാം ചെയ്തു. അപ്പോൾ വീട് വിട്ടിറങ്ങി പോകുന്നതാണ്, എന്നെ പോലെ തന്നെ വീട് വിട്ടിറങ്ങി പോകുന്ന സർജറി ചെയ്ത് മാറിയ വ്യക്തിയാണ്. അപ്പോൾ ആളുകൾ ഒരുപാട് ഈ വ്യക്തിയെ ട്രോളുന്നുണ്ട്. കാരണം ഒരു ട്രാൻസ് വുമണെ ഒരുപാട് ട്രോളുകൾ വരും. സാധാരണ സമൂഹത്തിൽ നിന്നൊരു സ്ത്രീ ഒരു പുരുഷൻ സ്ത്രീയായി മാറിയാലും അല്ലെങ്കിൽ സ്ത്രീ പുരുഷനായി മാറിയാലും ഒരുപാട് അവഗണനയും ട്രോളുകളും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് അധികം ആളുകളുടെ കളിയാക്കലും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ വീട് വിട്ടു പോകുന്നതിൻ്റെ വിഷമവും കാര്യങ്ങളും പറയുന്നുണ്ട്. സർജറി ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജമായത്തായിട്ട് അവരുടെ നാട്ടിലെ ജമായത്ത് ടീമുമായിട്ട് സംസാരിച്ച് ഉമ്മാനെ കാണണം, ഉമ്മാൻ്റെ കൂടെ നിൽക്കണം എന്നുള്ള ആഗ്രഹങ്ങളൊക്കെയാണ് ഈ വ്യക്തി പറയുന്നത്. ഓക്കെ, അതായത് ഏകദേശം എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്കും എൻ്റെ ഉമ്മയെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയും പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത് കേട്ടോ. അപ്പോൾ ആ വ്യക്തിയുടെ ഒരു വിഷമവും കാര്യങ്ങളും എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി. കാരണം നമ്മൾ ആ വീഡിയോ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ആ വ്യക്തി എത്രത്തോളം മാനസിക പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നും വിഷമങ്ങൾ, വീട്ടുകാരെ കാണാത്തതിൻ്റെ പ്രയാസവും ദുഃഖവും സങ്കടവും അതുപോലെ തന്നെ എല്ലാം അനുഭവിക്കുന്ന ഈ വന്ന് കടന്നു വന്ന വഴികൾ, അതുപോലെ സർജറി കാര്യങ്ങൾ ചെയ്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ, കാരണം അതും ഒരു വേദനയാണല്ലോ. അതുപോലെ തന്നെ മാനസിക പ്രയാസങ്ങൾ, മറ്റുള്ളവർ നേരിട്ടിട്ടുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോ ഒന്ന് ജസ്റ്റ് രണ്ട് മൂന്ന് വട്ടം ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ ഈ ഉസ്താദ് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഞാൻ കേൾപ്പിച്ചു തരാം.
ഈ പറയുന്ന നിസാം എന്ന് പറയുന്ന ആ ആ പേര് മാറ്റിയിട്ട് സാനിയ എന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ഏതായാലും ആ ഒരു അക്കൗണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. എന്തിനാന്ന് വെച്ചാൽ മുമ്പത്തെ ഇതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഇങ്ങനെ ഒബ്സർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓപ്പൺ ചെയ്തത്. ശരിക്കും ആ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോസ് പോലും, മുമ്പത്തെ ഒരു ഫോട്ടോസ് പോലും അതിൽ കാണുന്നില്ല. എല്ലാം ഡിലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. വെറും ഈ വീഡിയോ മാത്രമാണ് ഇപ്പോൾ അതിൽ കിടക്കുന്നുള്ളത്. ഞാനിവിടെ നിങ്ങളോട് പറയാനുള്ള ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു പൊരുത്തം ചോദിച്ചുകൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ് ഈ പറയുന്ന ഈ വ്യക്തി. അപ്പോ നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിനെ, ആ ഒരു വ്യക്തിയെ കളിയാക്കാനോ മറ്റൊന്നിനും നമുക്ക് പോകാൻ പാടില്ല എന്നാണ് പറയാനുള്ളത്. ഇതിനകത്ത് കുറെ കമന്റ്സ് ഒക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു. സർജറി ഒക്കെ ചെയ്തിട്ടില്ലേ, ഇനി എന്താണ് ചെയ്യുക, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ കളിയാക്കി കൊണ്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ആരും തന്നെ കളിയാക്കേണ്ട യാതൊരു കാര്യവും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അള്ളാഹു കാരുണ്യവാനാണ്, അള്ളാഹു വിട്ടുപൊറുക്കുന്നവനാണ്, മാഫ് നൽകുന്നവനാണ്. അള്ളാഹു ഈ ഒരു വ്യക്തിയുടെ തൗബയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആണ് കുറ്റക്കാരായി മാറുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആ ഒരു ചരിത്രം കേട്ടിട്ടില്ല, ഒരു സ്റ്റോ ഇസ്ലാമികമായിട്ട്, അതായത് ഒരു വ്യക്തി തൊണ്ണൂറ്റൊമ്പത് പേരെ കൊലപ്പെടുത്തി ഒരു പണ്ഡിതന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, എനിക്ക് തൗബയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് പറയുകയാണ്, നിനക്ക് തൗബയില്ല, കാരണം നീ തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ സമയത്ത് ആ വ്യക്തി അവിടുന്ന്, ആ കൊലയാളി നല്ലോണം ചൂടാവുകയും ആ പണ്ഡിതനെ അവിടെ കൊലപ്പെടുത്തുകയും അങ്ങനെ നൂറ് ആളെ കൊലപ്പെടുത്തി അവസാന രണ്ടാമതായിട്ട് വീണ്ടും ഒരു വലിയൊരു ആലിമിന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ആ ആലിമിന്റെ അടുത്തേക്ക് പോയി, വലിയൊരു പണ്ഡിതനായിരുന്നു, അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ചോദിക്കുകയാണ്, ഞാൻ നൂറ് പേരെ കൊന്നിട്ടുണ്ട്, എനിക്ക് തൗബയുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്ത് അവിടുന്ന് ആ ആലിം അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, നിനക്ക് തൗബയുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ ഇവിടെയല്ല, ഇന്നാലിന്ന സ്ഥലത്തേക്ക് പോയി അവിടെ കുറെ ആൾക്കാർ നിസ്കരിച്ചു കൊണ്ടിരിക്കും, വലിയൊരു സ്ഥലത്തേക്ക്, ആ ഒരു സ്ഥലത്തേക്ക് പോയാലും നിനക്ക് അവിടെ തൗബ ചെയ്താൽ അള്ളാഹു ചിലപ്പോൾ അള്ളാഹു നിന്നെ സ്വീകരിക്കും എന്നിങ്ങനെ പറയുകയാണ്. ശരിക്കും ആ സ്റ്റോറി ഓർമ്മ വരുന്നില്ല, പക്ഷെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, അങ്ങനെ അവിടേക്ക് പോവുകയാണ്. യാത്രയുടെ നടുമധ്യത്തിൽ വെച്ച് അവിടെ മരണപ്പെടുകയാണ് ഈ വ്യക്തി. ഈ കൊലയാളി അല്ലെങ്കിൽ കൊന്നതായ ഈ വ്യക്തി തൗബ ചെയ്യാൻ വേണ്ടി ആ ഒരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്താണ് നടുമധ്യത്തിൽ വെച്ച് അവിടെ മരണപ്പെടുന്നത്. മരണപ്പെട്ട സമയത്ത് രണ്ട് മലക്കുകൾ വരികയാണ്. മലക്കുകൾ വന്ന് പറയുകയാണ്, ഇദ്ദേഹം തൗബയുടെ അടുത്തേക്ക് അടുത്ത് തൗബയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആയതുകൊണ്ട് ഇദ്ദേഹത്തിന് സ്വർഗത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടതെന്ന്. പക്ഷേ മറ്റൊരു മലക്ക് പറയുകയാണ്, ഇല്ല, ഇദ്ദേഹം കുറെ തെറ്റുകൾ ചെയ്ത ആളാണ്, എന്ന് വെച്ചാൽ നൂറ് പേരെ കൊല കൊന്ന ആളാണ്, അതുകൊണ്ട് ഇദ്ദേഹത്തിനെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മനുഷ്യന്റെ രൂപത്തിൽ ഒരു മലക്ക് വരികയും വന്ന് പറയുകയും പറയുകയാണ് എന്താന്ന് വെച്ചാൽ, ഇദ്ദേഹത്തിന്റെ ഏത് ഭാഗത്തേക്കാണ് അടുത്തിട്ടുള്ളത് ആ ഭാഗത്തേക്ക് കൊണ്ടുപോയിക്കോ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അവിടുന്ന് നോക്കുന്ന സമയത്ത് ആ വ്യക്തി തൗബ ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്കാണ് ഏറ്റവും അടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ തൗബാനെ സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഈ ഒരു സ്റ്റോറി കേട്ടറിവാണ്, മുമ്പ് എപ്പോ കേട്ടതാണ്. ഓക്കെ, എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തിക്കോളി. അപ്പൊ ഞാനിവിടെ പറഞ്ഞു വരുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, തൗബ അള്ളാഹു സ്വീകരിക്കും. അപ്പോ എപ്പോഴാണ് ഒരു മനുഷ്യന്റെ തൗബ എങ്ങനെയാണ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഈ വ്യക്തിയെ നമ്മൾ കളിയാക്കിയും പരിഹസിച്ചും അല്ലെങ്കിൽ ട്രോളിയിട്ടും ഒരു കാര്യവുമില്ല. ഇപ്പോൾ പൊരുത്തം ചോദിച്ച് മുമ്പോട്ട് വരികയും അതേപോലെ ആ ജമാഅത്തിക്കാരോട് സംസാരിച്ച് എന്നെയും എൻ്റെ ഉമ്മാനെയും ഒരുമിച്ച് കൂട്ടണം എന്നൊക്കെയാണ് പറയുന്നത്. നല്ല രീതിയിൽ വിഷമത്തോടു കൂടിയാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയണം എന്നാണ് എനിക്ക് തോ എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഒരാള് തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് ജീവനെ പൂർത്തി അദ്ദേഹത്തിനെ തെറ്റുകാരായിട്ട് കാണുകയും അല്ലെങ്കിൽ അദ്ദേഹം പൊരുത്തം ചോദിച്ചതിന് ശേഷവും അദ്ദേഹത്തിനെ ഒരു താഴ്ത്തുന്ന രീതിയിൽ, തലം താഴ്ത്തുന്ന രീതിയിൽ അങ്ങ് ഊന്തിയിടാതെ അദ്ദേഹത്തിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള ഒരു വഴി ഒരുക്കി കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും
നമ്മൾ ഇപ്പോൾ ഖുർആൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ പറയുന്ന കാര്യം അതാണ്, അള്ളാഹു കാരുണ്യ കാരുണ്യവാനാണ്, കരുണാനിധിയാണ് എന്നുള്ള കാര്യം അല്ലേ? അപ്പോൾ ഒരു കാരുണ്യവാനും കരുണാനിധിയാക്ക് ഒരു മനുഷ്യനെ ശപിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ആ മനുഷ്യൻ്റെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കാതിരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി വളരെ സങ്കടത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ സംസാരിച്ചിട്ടുള്ള. അപ്പോൾ ഉസ്താദ് പറയുന്ന കാര്യം ആ വ്യക്തിയുടെ തൗബ അത് അള്ളാഹു സ്വീകരിക്കുന്നതാണെന്നാണ് പറയുന്നത്. കാരണം ഇയാളെ ഒരുപാട് വ്യക്തികൾ ട്രോളുന്നുണ്ട്. അപ്പോൾ ഈ ട്രോളുന്ന ആളുകൾക്കാണ് അതിൻ്റെ കുറ്റം വരിക, അല്ലെങ്കിൽ അതിൻ്റെ തെറ്റ് വരിക. അവർ ചെയ്യുന്ന തെറ്റാണ്. ഈ ട്രോളുന്ന ആൾക്കാർ ചെയ്യുന്ന കാര്യം തെറ്റാണ്. അവരിപ്പോൾ എത്ര, ഞാൻ പറഞ്ഞല്ലോ, എത്ര പുണ്യവാൻ പുണ്യവാന്മാരായാലും അല്ലെങ്കിൽ ഏത് അഞ്ചു നേരം നിസ്കരിച്ച് നോമ്പെടുത്ത് സക്കാത്ത് കൊടുക്കുന്ന ഏത് വലിയ ആളായിട്ടും കാര്യമില്ല. ഒരാളെ കളിയാക്കി കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് മനസ്സിലാക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോൻ്റെ താഴെ തന്നെ പല ആൾക്കാരും പല രീതിയിൽ കമൻസ് ഇടാറുണ്ട് ഇടയ്ക്കൊക്കെ വന്നിട്ട്. അതായത് ഞാനിപ്പോഴും സ്ത്രീയാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ ഇപ്പോഴും സ്ത്രീയുടെ സെല്ലാണുള്ളത്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് അവർ അവർക്കതിൽ ഭയങ്കര സന്തോഷമാണ് അത് പറയുമ്പോൾ. കാരണം ഞാനത് എനിക്കത് കേൾക്കുന്നത് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പം ആ ബുദ്ധിമുട്ട് അവർ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ആ ആസ്വാദനം അവർ ചിന്തിക്കുന്നില്ല അത് തെറ്റാണെന്നുള്ള കാര്യം. ഒരാളെ വേദനിപ്പിച്ചുകൊണ്ട് അവർ എന്ത് രീതിയിൽ ആസ്വദിച്ചിട്ടും കാര്യമില്ല, അത് തെറ്റാണ്.
ഓക്കെ, അത് ആദ്യം മനസ്സിലാക്കുക, കുറച്ച് സെൻസ് മതി. എൻ്റെ വീട്ടിന് താഴെ വന്നിട്ട് ഓരോരുത്തർ എൻ്റെ കോശങ്ങൾ സ്ത്രീയുടേതാണ്, എക്സ് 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 ആണ്, അത് മാറിയിട്ടില്ല, നീ ഇപ്പോഴും സ്ത്രീയാണ്, എൻ്റെ സംസാരം സ്ത്രീയുടേതാണ്, പെരുമാറ്റം സ്ത്രീയുടേതാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇവർ ഇവരെ നിങ്ങളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന സാധനമല്ല ഈ കോശങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ കോശങ്ങൾ നമുക്ക് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലേ കാണുള്ളൂ. ഓക്കെ, എന്നാൽ തന്നെ ഈ സ്ത്രീയുടെ ക്രോമസോൺ ഏതാ പുരുഷൻ്റെത് ഏതാണെന്ന് നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിലാവുന്നതല്ല. ഓക്കെ, അത് നിർവചിക്കാൻ പറ്റുന്ന സാധനമല്ല കണ്ണുകൊണ്ട് നോക്കിയിട്ട്, എല്ലാം ഒരേപോലെ ഇരിക്കുന്നത്, അത് ഇതെല്ലാം ഒരേപോലെ സിഗ്നലാണ്. ഓക്കെ, അപ്പോൾ അതാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ആൾക്കാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്ത് കാര്യമാണ് കിട്ടാൻ? ഓരോരുത്തരുടെ മൈൻഡ് എന്താണെന്നുള്ളത് ദൈവത്തിനറിയാം, ഗോഡ് നോസ്. നമ്മളെ എന്താണ് നമ്മുടെ ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് അത് നമുക്ക് വേറെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയിൽ വേറെയും കുറേ ഉസ്താദന്മാർ വന്നിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് ഈ പല ആൾക്കാരെയും, അതായത് ഇപ്പം ഇങ്ങനെയുള്ള ആളുകളെ അംഗീകരിക്ക അംഗീകരിക്കുന്ന ആൾക്കാരും കൂടി അംഗീകരിക്കാത്തൊരവസ്ഥയിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ തെറ്റും കുറ്റമൊക്കെ ഇവർ സഹിക്കേണ്ടി വരും. കാരണം ഇവരെത്രത്തോളം മാനസിക പ്രയാസം അനുഭവിക്കും എന്നുള്ളതിൻ്റെ കുറ്റം പോലും ഈ പറയുന്ന ഉസ്താദന്മാർ അനുഭവിക്കേണ്ടി വരും എന്നാണ് ഞാൻ പറയണത്. മനസ്സിലായോ? കാരണം അവർ ചെയ്യുന്നത് ഏറ്റവും വലിയ ദ്രോഹമാണ്. അതായത് ഇവരെ ഇനിയിപ്പോൾ ഇവർക്ക് കുറച്ച് സപ്പോർട്ട് എവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടെ ഇല്ലാതാക്കുകയല്ലേ ചെയ്യണത്. അപ്പോൾ അത് തെറ്റല്ലേ? ഓക്കെ, അപ്പോൾ അതും കൂടെ അവർ സഹിക്കേണ്ടി വരും. കാരണം അത്രത്തോളം ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. എൻ്റെ വീഡിയോ താഴെ ഒരാളെ കമൻ്റായിരുന്നു, നിനക്ക് നായയെ പോലെ തോന്നുവാണെങ്കിൽ നായ ആവുമോന്ന്. അതുപോലെയല്ലേ ഇത്? ഒരിക്കലുമല്ല, അത് വേറെയാണ്. ഓക്കെ, അത് വേറെ തന്നെയാണ്. ഈ നായയെ പോലെ തോന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്കും നായയെ പോലെ തോന്നൂല. നായയോട് ഇഷ്ടവും സ്നേഹവും നായ എന്ന് പറയുന്ന സാധനത്തിനോട് ഒരു ഇതൊക്കെ തോന്നും. ആ ഒരു വ്യക്തിയുടെ ക്യാരക്ടറിൽ നായയായിട്ട് കിട്ടൂല. അതിനെ പേ അയാൾക്ക് വല്ല നായ കടിച്ചിട്ട് പേ ഇളകണം എന്നാലേ ആവുള്ളൂ. മനസ്സിലായോ? പേ ഇളകിയാലേ ആവുള്ളൂ. ഈ നായിയായിട്ട് ഒരാൾക്ക് ഇങ്ങനെ നായിയായിട്ട് ചെയ്യാൻ പറ്റുക, നായയെ പോലെ സ്വഭാവം വരിക, നായയെ പോലെ നടക്കുക, നായയെ പോലെ കുരയ്ക്കുക, അല്ലെങ്കിൽ നായയുടെ ഒരു ക്യാരക്ടർ കാണിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല, ഞാൻ കേട്ടിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ ഇതതല്ല. പിന്നെ ഇതൊക്കെ നിങ്ങൾ ഉണ്ടാക്കുന്നൊരു സംഭവമാണ്, നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതുപോലെ ഒരാൾ ചോദിച്ചാൽ ചക്കയാവോ, നാളെ എനിക്ക് ചക്കയാകാൻ പറ്റുമോ, നാളെ എനിക്ക് മാങ്ങയാകാൻ പറ്റുമോ, അതുപോലെ ഞാൻ ആവുമോ? ഈ ചക്കയ്ക്കും മാങ്ങയ്ക്കും ജെൻഡർ ഉണ്ടോ? അവർക്ക് ഒരു സാധനമല്ലേ, അതൊക്കെ ഒരു വസ്തുവല്ലേ. അത് അത് ഇത് ചെയ്ത് കമ്പയർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കമ്പയർ ചെയ്യണ സംഭവം പറയും, ഞാൻ അത് ആക്കിത്തരാം, അതിന് ഞാൻ ഡിബേറ്റ് അടിച്ചുതരാം. കമ്പയർ കമ്പയർ ചെയ്യണം, അല്ലാതെ നിങ്ങളിങ്ങനെ ചക്കയും മാങ്ങയും ഈ പട്ടിയും പൂച്ചയും പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായി? അവരൊന്നും അവർക്കൊന്നും വിശേഷ ബുദ്ധി ഇല്ലാത്ത സാധനങ്ങളാണ്.
അതൊന്നും ഇപ്പോൾ ഒരു ഇതല്ല, അത് വെച്ചിട്ട് നമ്മളെ കമ്പയർ ചെയ്യരുത്. വി ആർ ഹ്യൂമൻസ്, നമ്മൾ മനുഷ്യരാണ്. മനുഷ്യരെ മനുഷ്യരായിട്ട് തന്നെ കമ്പയർ ചെയ്യണം, മനസ്സിലായില്ലേ? മനുഷ്യരെ മൃഗങ്ങളായിട്ടോ മനുഷ്യരെ മറ്റുള്ള വസ്തുക്കളായിട്ടോ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. ഈ വീഡിയോ കാണിച്ചുള്ള കാരണം ഇതാണ്. എന്തായാലും ഈ ഇയാൾ ഈ എന്താണ് പേര് ഞാൻ മറന്നുപോയി, ആ അലി ഹസൻ അലി ഹസ ഹസ്ഹാരി, ഇയാൾ എന്തായാലും നല്ലൊരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നി. കാരണം ഇയാൾ അത്യാവശ്യം വിവരം വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണെന്ന് തോന്നിയിട്ടുണ്ട്. അതായത് ഈ ഉസ്താദന്മാർ പൈസയും വാങ്ങിയിട്ട് മറ്റു ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി നോണാൻ പറയണ പോലെയല്ല, ഇയാൾ അത്യാവശ്യം നല്ലൊരു ബ്രൈറ്റുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ചെയ്തതിൽ സന്തോഷമുണ്ട് കേട്ടോ. ഇയാൾ ഈ വീഡിയോ ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം കുറേ ആൾക്കാർക്കെങ്കിലും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ, ഇങ്ങനെയൊക്കെ ചെയ്താലാണ് ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്, നല്ല നല്ല വീഡിയോസൊക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.